ബഹിരാകാശത്ത് നിന്നും തിരിച്ചെത്തി രണ്ടാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ട് സുനിത വില്യംസും ബുച്ച് വിൽമോറും. ആരോഗ്യം വീണ്ടെടുത്തതായി അറിയിച്ച ഇരുവരും ലോകമാകെ നൽകിയ പിന്തുണ അത്ഭുതത്തോടെയാണ് കണ്ടത്. ബഹിരാകാശത്ത് നിന്നും തിരിച്ചെത്തി 12 ദിവസത്തിന് ശേഷമാണ് ഇരുവരും മാധ്യമങ്ങളെ കണ്ടത്. ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയെന്ന പ്രചരണം തെറ്റാണെന്ന് പറഞ്ഞ ഇരുവരും സ്റ്റാർലൈനറിൽ വീണ്ടും പറക്കുമെന്നും അറിയിച്ചു. ക്രൂ 9-ന്റെ ഭാഗമായിരുന്ന നിക് ഹോറും വാർത്താ സമ്മേളനത്തിൽ ഒപ്പമുണ്ടായിരുന്നു. 286 ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം മാർച്ച് 18-നാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിൽക്കുമ്പോൾ ജോലിയിൽ മാത്രമാണ് ശ്രദ്ധിച്ചത്. ബഹിരാകാശ നിലയത്തിൽ ഒരിക്കൽ പോലും തങ്ങൾ നിരാശയായിട്ടില്ല. ദൗത്യത്തിൽ തുടരുന്നതിനാൽ തിരിച്ചുവരവിന്റെ കാര്യത്തിൽ ആശങ്ക ഉണ്ടായിരുന്നില്ല എന്നും ഇരുവരും വ്യക്തമാക്കി. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി തോന്നിയത് ഈ ബഹിരാകാശ ജീവിതമായിരുന്നുവെന്നും ബുച്ച് വിൽമോർ വിശേഷിപ്പിച്ചു. ഇപ്പോഴും ലോകമാകെ ഞങ്ങളുടെ കാര്യത്തിൽ ഇത്രയേറെ ശ്രദ്ധ നൽകുന്നു എന്നതിൽ അത്ഭുതപ്പെടുന്നുവെന്നും ഇരുവരും പറഞ്ഞു. ബോയിങ് സ്റ്റാർലൈനർ മികച്ച പേടകമാണ്. അത് ഭാവിയിലെ ഗവേഷകർക്ക് കരുത്തു പകരും. സ്റ്റാർലൈനർ ബഹിരാകാശ വാഹനത്തിൽ വീണ്ടും പറക്കുമെന്നും കഴിഞ്ഞ യാത്രയിൽ നേരിട്ട പോരായ്മകൾ പരിഹരിക്കുമെന്നും ബുച്ച് വിൽമോറും സുനിത വില്യംസും പറഞ്ഞു. രണ്ടാഴ്ച കൊണ്ട് ആരോഗ്യം വീണ്ടെടുത്തതായി സുനിത വില്യംസ് പറഞ്ഞു. ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചതിനാൽ ഭൂമിയിലെ വിവാദങ്ങൾ ആ സമയത്ത് ശ്രദ്ധിച്ചില്ല എന്നും ഇരുവരും പറഞ്ഞു. ബഹിരാകാശ ഗവേഷണ രംഗത്തെ ഇന്ത്യയുടെ വളർച്ചയെയും സുനിത വില്യംസ് പ്രശംസിച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നും നോക്കുമ്പോൾ ഇന്ത്യയുടെ ഭംഗിയും സുനിത വർണ്ണിച്ചു. തന്റെ പിതാവിന്റെ രാജ്യമായ ഇന്ത്യയിലേക്ക് എത്തുമെന്നും സുനിത വില്യംസ് പറഞ്ഞു. ഇന്ത്യൻ യാത്രയിൽ സഹയാത്രികരെയും കൂടെ കൊണ്ടുപോകുമോ എന്നായിരുന്നു ബുച്ച് വിൽമോറിന്റെ ചോദ്യം. 286 ദിവസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം മാർച്ച് 18-നാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ തിരിച്ചെത്തിയത്.